അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. 2024-ലെ ഫിഖ്ഹിലെ ചോദ്യം, 2022-ലെ ചോദ്യങ്ങളാണ്. 2023 24-ഒക്കെ ചെയ്ത് കഴിഞ്ഞ് 22 കോളത്തിൽ ശരി അടയാളപ്പെടുത്താം. സ്ത്രീകൾക്ക് നിസ്കാരത്തിന് മുമ്പ് സുന്നത്താണ് അൽ അദാൻ, അൽ ഇഖാമത്തു, അദാനും ഇഖാമത്തും. അപ്പോൾ സ്ത്രീകൾക്ക് അദാൻ, ബാങ്ക്, ഇഖാമത്ത് കൊടുക്കുക. പിന്നെ അൽ അദാനും ഇഖാമത്ത്, ബാങ്കും ഇഖാമത്തും. ഇതിലേതാ സുന്നത്തുള്ളവർക്ക്? 2, ആദ്യമായി കാബ നിർമ്മിച്ചത് ആദം അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം, മലക്കുകൾ. 3, കിബിലക്ക് മുന്നിലെ നിസ്കാരത്തിന്റെ ഷർത്താണോ ഫർളാണോ സുന്നത്താണോ? അതിലേതാ? 4, 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള രാവാണ് ബറാത്ത് രാവ്, അറഫ രാവ്, ലൈലത്തുൽ ഖദർ. 5, ശൗചം ചെയ്യേണ്ട കൈ, അതായത് മലമൂത്ര വിസർജനം കഴിഞ്ഞ് വൃത്തിയാക്കേണ്ട ഏത് കൈ കൊണ്ടാണ്? വലതാണോ ഇടതാണോ രണ്ടാലൊന്നാണോ? 6, നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ പെട്ടതാണ് കഫം ഇറക്കുക, ഉറങ്ങുക, കുളിക്കുക. അല്ല, ഈ ചോദ്യങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് 2023-ൽ 24-ലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് ആ ചോദ്യങ്ങൾ അല്ലേ. 7, അദാനിന്റെ ഇഖാമത്തിന്റെ വാചകങ്ങൾ സ്വപ്നത്തിലൂടെ അറിഞ്ഞ സഹാബി ആരാ? അബ്ദുല്ലാഹിബ്നു സയ്യിദാണോ, അബ്ദുല്ലാഹിബ്നു സുബൈറാണോ, അബ്ദുല്ലാഹിബ്നു അമ്രാണോ അല്ലേ? 8, നിസ്കാരത്തിന്റെ ഫർളുകളിൽപ്പെട്ടതാണ് ആദ്യത്തെ അത്തഹിയാത്ത്, ഫാത്തിഹ ഓതൽ, കിബിലക്ക് നേരെ തിരിയൽ. ഇനി 9, രക്ഷാകവചമാണ് നിസ്കാരം, സദഖ, നോമ്പ്. ഏതാണ് രക്ഷാകവചം? 10, നിയ്യത്തിൽ നിർബന്ധമാണെന്ത്? പറയൽ, കരുതൽ, മൗനം പാലിക്കൽ. എന്താണ് നിയ്യത്തിൽ നിർബന്ധമായ കാര്യം? ചേരുമ്പടി ഇറക്കുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി, അതിന്റെ ബാക്കി ഇവിടുന്ന് കണ്ടുപിടിക്കുക. പിന്നെ 12, അല്ലാഹുമ്മ തഹ്റിഖ് ഖൽബി മിനൻ നിഫാഖി, അതിന്റെ ബാക്കി വർസുഖ്നാ ഷഫാത്തഹു അഖാമ അല്ലാഹു ആദാമഹ കണ്ടോ, അതിന്റെ ബാക്കി യൗമുൽ ഖിയാമത്തി വജാൽനി മിൻ സാലി അഹ്ലിഹ അൽ അലിയുൽ അലീം വഹസിൻ ഫർജി മിനൽ ഫവായിഷ്. ഇനി അടുത്ത് 15, വിസർജന സ്ഥലത്തേക്ക് ഡാഷ് കാൽ വെച്ച് പ്രവേശിക്കും. ഏത് കാൽ വെച്ചാണ് പ്രവേശിക്കേണ്ടത്? 16, 5 നേരം നിസ്കരിക്കുന്നവന്റെ ഡാഷ് പൊറുക്കപ്പെടും. എന്താ പൊറുക്കപ്പെടാം? 17, നോമ്പുകാർ ഡാഷ് കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കും. ഏത് കവാട? ആ കവാടത്തിന്റെ പേരെന്താ? 18, നിസ്കാരത്തിന്റെ രൂപവും സമയവും ഡാഷ് നബിക്ക് കാണിച്ചു കൊടുത്തു. ആരാണ് കാണിച്ചു കൊടുത്തതെന്ന്? 19, അദാന് ശേഷം ദുആ ചെയ്താൽ അന്ത്യനാളിൽ നബിയുടെ ഡാഷ് ലഭിക്കുന്നതാണ്. ബാങ്കിന് ശേഷമുള്ള ദുആ ചെയ്താൽ അന്ത്യനാളിൽ നബിയുടെ ഡാഷ് ലഭിക്കുന്നതാണ്. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാ. 20, പുരുഷന് ഉത്തമമായ വസ്ത്രം ഏതാണ്? 21, ഭൂമിയിലെ ആദ്യത്തെ ആരാധനാലയം ഏതാണ്? 22, അന്യപുരുഷന്മാരുടെ മുമ്പിൽ സ്ത്രീയുടെ ഔറത്ത്. 23, ഖുർആൻ അവതരിച്ച മാസം. 24, കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാം. 25-ാം ചോദ്യം, കാബ പുനർനിർമ്മാണം പൂർത്തിയായ ശേഷം ഇബ്രാഹിം അലൈഹി സ്വലാമും ഇസ്മായിൽ അലൈഹി സ്വലാമും ചെയ്ത ദുആ എന്താ? ആ ദുആ എന്ത് ചെയ്യുക? എഴുതാം. 26, റമളാൻ 3 പത്തുകളുടെ പേര് പ്രത്യേകതകൾ എഴുതുക. എന്താണ് റമളാനിലെ 3 പത്തുകളുടെ പ്രത്യേകതകൾ എഴുതുക. അപ്പോൾ ആദ്യത്തെ 10 എന്തിന്റെയാണ്, രണ്ടാമത്തെ 10, മൂന്നാമത്തെ 10, അതിന്റെ ഓരോ പത്തിന്റെയും പ്രത്യേകതകൾ എഴുതാം.
27, ഖിബിലക്ക് നേരെ തിരിയൽ നിർബന്ധമില്ലാത്ത നിസ്കാരം ഏതാണ്? ഖിബിലക്ക് നേരെ തിരിയൽ നിർബന്ധമില്ലാത്ത നിസ്കാരം ഏതാണ്? 28, നിസ്കാരം നിർബന്ധമായ തീയതി എഴുതുക. 28-ാമത്തെ ചോദ്യം, നിസ്കാരം നിർബന്ധമായ തീയതി. ഇനി 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. 29, വിസർജന സ്ഥലത്ത് പാലിക്കേണ്ട അദബുകൾ. ഒന്നാമത്തെ പാഠത്തിലില്ലേ ആ അദബുകൾ എഴുതുക. അപ്പോൾ ഇൻഷാ അല്ലാ കണ്ട ഈ ചോദ്യങ്ങൾ 2023-ൽ 24-ലേക്ക് ചില ചോദ്യങ്ങൾ തന്നെ അതേപോലത്തെ ചോദ്യങ്ങളെല്ലാം ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അതായത് ഇത് 22-ലാണല്ലോ, നമ്മൾ നേരത്തെ ചെയ്ത് 24-ഉം 23-ഉം ചെയ്തു. അപ്പോൾ ഇൻഷാ അല്ലാ ഇതൊക്കെ ശരിക്കൊന്ന് മനസ്സിലാക്കി വരികയാണെങ്കിൽ പരീക്ഷ എളുപ്പമാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.